പുള്ളിക്കാരൻ്റെ ഫാമിലിയാന്നാ തോന്നുന്നത്.
ആയിരിക്കും ആയിരിക്കും.
അല്ല,
ഇയാളെങ്ങനെ അവിടെ എത്തി?
പക്ഷെ അത്
ഇനി അവരും ബന്ധുക്കളും വല്ലതും?
അപ്പോ ജുഡീഷ്യൽ സർവീസിലായിരുന്നല്ലേ?
അതെ അതെ, മുപ്പത് വർഷം പബ്ലിക് പ്രോസിക്യൂട്ടറായി സേവനം ആരംഭിച്ചു. പിന്നെ ഒടുവിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വരെ.
ഓ
പിന്നെ സ്വയം അങ്ങ് നിർത്തി, വോളണ്ടറി റിട്ടയർമെന്റ്.
ആ, ശരി.
ഇപ്പോൾ ഈ റിസോർട്ടും മറ്റു ബിസിനസ്സുമായിട്ട് അങ്ങനെ.
അങ്കിളിന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
എല്ലാവരും ഉണ്ടായിരുന്നു. വീതം വെക്കലിന് അധ്യായം അടഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് മതിയെന്ന് തീരുമാനിച്ചു. ഏകാന്തത ആഗ്രഹിക്കുമ്പോൾ ഇങ്ങോട്ട് വരും.
എന്തൊക്കെയാണെങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കുമ്പോ
മുന്നിൽ ഒരുപാട് വഴികൾ ഉണ്ടായിരുന്നിട്ടും ഇതാണ് ഞാൻ തിരഞ്ഞെടുത്തത്. പലരുടെയും ഒറ്റപ്പെടലിന് അറിഞ്ഞോ അറിയാതെയോ ഞാനും കാരണമായിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്താപം. എന്താ സാന്ദ്ര ഒന്നും മിണ്ടാതിരിക്കുന്നത്?
Nothing uncle.
<laughs> എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ ശരി,
എനിക്കിവിടെ അടുത്തൊരു എസ്റ്റേറ്റ് ഉണ്ട്, അങ്ങോട്ടൊന്ന് പോകണം. വല്ലപ്പോഴുള്ള ഒരു ഫോർമൽ വിസിറ്റ്.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
Okay, thanks for the coffee.
Uncle, നൈറ്റിൽ ബാൻഡ് ടീമിന്റെ പ്രോഗ്രാം ഉണ്ട്, അപ്പൊ കാണാം.
ഓക്കെ ഓക്കെ, സാന്ദ്രയും കൂട്ടിക്കോളൂ. ഓക്കെ,
ആ.
Good morning father. ഞാനിവിടെ റിസോർട്ടിലുണ്ട്. ഓക്കെ.
അളിയാ പോലീസ്.
അമ്മേ, വണ്ടിയും വന്നു.
ജമാൽ ഹുസൈൻ സാർ ഇവിടെ എത്ര ദിവസം ഉണ്ടാവും?
ആ ഹാ, കുറച്ച് ദിവസം ഉണ്ടാവും, ചില ബിസിനസ് പർപ്പസ്.
ബെഞ്ചമിൻ സാർ പറഞ്ഞിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവും സാറും തമ്മിലുള്ള ബന്ധം.
ഇപ്പോൾ അവൻ മാത്രമേ ഉള്ളൂ എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ. ഓക്കെ, നിങ്ങൾ വിട്ടോ.
ആ
ഞാൻ എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാം.
Okay, thank you.
okay.
അമ്മോ,
നമ്മളല്ലടാ.
അങ്ങനെ പോയി. നിങ്ങളെയാണല്ലോ നോക്കുന്നത്.
വാടെ വാടെ, എന്താണെന്നറിയാം.
കുറി നിനക്ക്
ആസ്ഥാനത്ത് പിടിക്കാൻ ഞാൻ വരാം.
അളിയാ ചോദിക്കടാ.
ആ,
നമുക്ക് കീഴടങ്ങാം, വാ.
ആ,
എന്താ സാർ പോലീസൊക്കെ?
എൻ്റെ ഫ്രണ്ടിൻ്റെ മകൻ ഇവിടെ ഡി വൈ എസ് പി ആയിരുന്നു.
ആ
ഇപ്പോൾ കോട്ടയത്താ. ആ, എനിക്ക് കുറച്ച് കുട്ടിത്തരയൊക്കെ ഉണ്ട്. എന്നെ അന്വേഷിച്ച് ഇറങ്ങിയതാ.
ഓ
ഓ, ഞങ്ങൾ ഭയന്നുപോയി സാർ.
Okay, thanks.
ആ
എന്നെ ഇന്നലെ രാത്രി ഇവിടെ എത്തിച്ചേന്. ഞാൻ അവിടെ നിന്ന് കിടക്കട്ടെ, കുറച്ച് ക്ഷീണമുണ്ട്.
ആ
ശരി സർ.
വൈകുന്നേരം കൂടുതൽ പരിചയപ്പെടാം.
okay.
Yes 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 yes.
Okay.
Okay sir.
ആ, ഇന്നലെ രാത്രിയിലെ സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ബാലനെല്ലാം പറഞ്ഞു.
സാറാണ് ഈ റിസോർട്ടിൻ്റെ ഓണർ എന്ന് അറിഞ്ഞിരുന്നില്ല. സാറിൻ്റെ പ്രായം പോലും നോക്കാതെ.
ഈ കാണുന്ന പ്രായം ഒരു കാര്യമാക്കി എടുക്കണ്ട.
ഏയ്, അത്രയ്ക്ക് പ്രായമൊന്നുമില്ല സാർ.
നിങ്ങളുടെ celebration ഇൽ എന്നെയും കൂട്ടണം.
ആ
<laughs> Okay, see you.
Okay sir, thank you.
Okay sir.
അളിയാ, ആത്മാവിന് ആശ്വാസമായി.
ചുമ്മാ വാടാ. സായ,
ആ,
ഞാൻ രാവിലെ അന്വേഷിക്കായിരുന്നു.
ഉം. എന്തിനാ? യഥാർത്ഥത്തിൽ കോട്ടയത്ത് എവിടെ വീടെന്ന് ഓർമ്മ വന്നോ?
അല്ല, അതല്ല, രാവിലെ നിങ്ങളുടെ കൂടെ ഇരുന്ന് കാപ്പി കുടിച്ചത്.
ഓ, കൃഷ്ണമേനോൻ അങ്കിൾ സഞ്ജയുടെ അമ്മാവനാണെന്ന് കള്ളം പറഞ്ഞതാണല്ലേ?
ആ, ഇന്നലെ ആ സാഹചര്യത്തിൽ അങ്ങനെ പറയാതെ വേറെ വഴിയില്ലായിരുന്നു.
ഹും. ഈ റിസോർട്ട് കൃഷ്ണമേനോൻ അങ്കിളുടെയാ.
പേര് കൃഷ്ണമേനോൻ, വയസ്സ് അമ്പത്തഞ്ച്, റിട്ടയേർഡ് ജഡ്ജി. അതൊക്കെ അറിയാം. ഇപ്പൊ പലയിടത്തും വ്യാപിച്ചു കിടക്കുന്ന ബിസിനസ് സാമ്രാജ്യത്തിന്റെ.
ഓ, ഇതൊക്കെ സഞ്ജയ്ക്ക് എങ്ങനെ അറിയാം?
ഇന്നലെ രാത്രി അയാളുടെ പേഴ്സ് ഞാൻ പരിശോധിച്ചു.
ഉം, ഉം.
ആളാരാണെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് നോക്കിയതാ. അല്ല, എന്താണ് സാന്ദ്രയ്ക്ക് സംഭവിച്ചത്?
അവള് പഠിക്കുന്ന സമയത്ത് ഒരു അഫെയർ ഉണ്ടായിരുന്നു, One mister Rahul.
ഉം. ഉം.
പക്ഷെ അയാൾ ആ അഫെയർ ഫ്ലോപ്പായ പിന്നെ അവളിങ്ങനെ ഡിപ്രസ് പേഴ്സൺ ആയത്. അതി പിന്നെ അവൾ
നീ ഇന്നലെ ഒരുപാട് വൈകാണല്ലോ കിടന്നത്, എന്തു പറ്റി?
ആ, ഒരു ഫിലിം കണ്ടിരുന്ന് ലേറ്റായതായിരുന്നു.
ഏതാ പടം?
Twenty two female Kottayam.
ഓ, എങ്ങനെയുണ്ട് new generation Fahadh Faasil film?
ഓ, ഒരു പി പി കളഞ്ഞ അണ്ണൻ്റെ കഥ.
ഏ, ദേ വരുന്ന നമ്മുടെ ചൈനക്കാരി. ഹായ് സാന്ദ്ര. സഞ്ജു എവിടെ?
ഹായ്. ഹലോ. അളിയ.
സാന്ദ്രേ, അയ്യോ
അയ്യോ അയ്യോ അയ്യോ, കൊല്ലല്ലേ. അയ്യോ അയ്യോ, ഞാൻ പാവം, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അയ്യോ, കാണുന്ന പോലെ അല്ല. അയ്യോ അമ്മോ, അയ്യോ അയ്യോ.
ഏ സഞ്ജു, സഞ്ജു
എടാ സഞ്ജു, ഒന്ന് ഓടി വാടാ, ഇവളെന്നെ പീഡിപ്പിക്കാൻ നോക്കുന്നു.
സാന്ദ്ര,
ദേ ഓടി വാ.
ദാ വരുന്നു.
അയ്യോ ചവിട്ടല്ലേ. അയ്യോ അയ്യോ,
അയ്യോ സാന്ദ്ര,
പിടിയടാ.
എന്തു പറ്റിയടാ അവൾക്ക്?
എനിക്കൊന്നും അറിയത്തില്ലടാ, ഇവളെന്ന് പിടിച്ചോണ്ട് പോ.
അയ്യോ,
സാന്ദ്ര,
എന്തായാലും നിങ്ങൾ ഇവിടെ നിൽക്കി, ഞാൻ ഇവരെ കൊണ്ട് കോട്ടേജിലാക്കിയിട്ട് വരാം.
ഒന്ന് വേഗം ചുമന്നോണ്ട് പോടേ, ഞാനിവിടെ സഹായിക്കാം.
നോക്കി നിൽക്കാതെ പിടിയടാ. ഇവിടെ വന്നത് ഈ റിസോർട്ടിൽ എല്ലാരും വെയിറ്റ് തൂക്കാനാണോ? അമ്മേ,
നമ്മുടെ നാഗവല്ലിയുടെ അനിയത്തിയാണെന്നും തോന്നുന്നു.
ഇവൻ ശങ്കരൻ തമ്പിയാണെന്ന് വിചാരിച്ചു കാണും.
തല
പോട്ടെ പോട്ടെ.
നിങ്ങൾ ഇവിടെ നിൽക്കി, ഞാൻ പോയിട്ട് വരാം.
ഓ ശരി, ഇടയ്ക്ക് ബോധം വന്ന അവളുടെ തലക്കിട്ട് ഒരെണ്ണം കൂടെ കൊടുത്തോ.
പോട്ട് പോട്ട്.
അവക്കെന്തുകൊണ്ട് ഇളയേക്കാണ്. അല്ല അവനെന്ത് പറയാൻ, ഓരോ പ്രാന്തളെ.